എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
ജനകീയ ഹോട്ടൽ നടത്തിപ്പിൽ ലക്ഷങ്ങൾ ബാധ്യതയിൽ കുടുങ്ങിയ അമ്മമാർ പ്രതിഷേധവുമായി നഗരസഭ ഓഫീസിലെത്തി. വർഷങ്ങളായി ഏഴൂർ റോഡിൽ ജനകീയ ഹോട്ടൽ നടത്തിവരുന്ന അമ്മമാരാണ് നഗരസഭ ഓഫീസിലെത്തി സെക്രട്ടറിയെ കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയത്.
തിരൂർ എഴൂർ റോഡിലെ ജനകീയ ഹോട്ടൽ നടത്തുന്ന അമ്മമാർക്ക് പറയാനുള്ളത് പെരുകി വരുന്ന ബാധ്യതയുടെ കഥയാണ്. ഹോട്ടൽ നടത്തണമെങ്കിൽ ദിനേന മൂവായിരത്തിലധികം രൂപ ചെലവ് വരും. അഞ്ചു പേരുടെ കുടുംബവും ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് കഴിഞ്ഞു പോകുന്നത്. ഇരുപത് രൂപയുടെ ഉച്ചയൂണ് നൽകി കടത്തിൽ മുങ്ങിയതായും സർക്കാർ നേരത്തെ നൽകിയിരുന്ന സബ്സിഡി നിർത്തലാക്കിയതായും ഇവർ പറയുന്നു. തിരൂർ നഗരസഭ വാടക ഇനത്തിലും കറണ്ട് ചാർജ് ഇനത്തിലും നാല് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് നൽകാനുള്ളത്. മാസങ്ങളായി ഈ തുക കിട്ടുന്നതിന് വേണ്ടി നഗരസഭയിൽ കയറിയിറങ്ങുകയാണ് ഈ അമ്മമാർ.
ഞങ്ങൾക്ക് കുടുംബശ്രീ ഞങ്ങൾ ജനകീയ ഹോട്ടൽ നടത്തൽ തുടങ്ങിയിട്ട് മൂന്ന് വർഷമായി. കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തേഴാം തീയതിക്ക് ഇതുവരെ മൂന്ന് വർഷത്തെ പൈസ പകുതി കറണ്ട് ബില്ലും പകുതി വാടകയും തരാമെന്ന് പറഞ്ഞിരുന്നു മുനിസിപ്പാലിറ്റിയിൽ നിന്ന്. ഇതുവരെ ഞങ്ങൾക്ക് തന്നിട്ടില്ല. അന്ന് തൊട്ട് ഇന്ന് വരെ ഇറങ്ങി കിഞ്ഞി നടക്കുകയാണ്. അപ്പോൾ ഒരു തുള്ളി കഴിയുമ്പോൾ പറയും ഒരു തുള്ളി കൊടുത്തിക്കണ്, അവിടുന്ന് പറയും അപ്പുറത്ത് കൊടുത്തിക്കണ്, ഇങ്ങനെ പറയാന്നല്ലാതെ ഇതുവരെ കിട്ടിയിട്ടില്ല സംഭവം. പിന്നെ ഞങ്ങൾക്ക് വാ ഇനിയിപ്പോൾ അതിൻ്റെ പുറത്ത് ഞങ്ങൾക്ക് ജനകീയ ഹോട്ടൽ നടത്തിയ പൈസ തന്നെ ഇനിയും കിട്ടാനാ. ഇരുപത് ഉറുപ്പ്യേൻ്റെ ചോറ് കൊടുത്ത് ജനങ്ങളെ നന്നാക്കി ഞങ്ങൾ കടത്തിൽ മുങ്ങി. ഇതുവരെ ഞങ്ങൾക്കൊരു ഇതും കിട്ടിയില്ല അയിമന്ന്.
ദിവസം എണ്ണൂറ് രൂപയാണ് ഹോട്ടലിന് വാടക നൽകേണ്ടത്. കറണ്ട് ചാർജ് ഇനത്തിലും ആയിരത്തി മുന്നൂറ് രൂപയോളം അടക്കേണ്ടതായി വരും. ഓഗസ്റ്റ് ഒന്ന് മുതൽ ഇരുപത് രൂപയുള്ള ഉച്ചയൂണ് മുപ്പത് രൂപയ്ക്ക് നൽകാൻ സർക്കാർ നിർദ്ദേശിച്ചെങ്കിലും സബ്സിഡി ഇനത്തിൽ വലിയ തുക സർക്കാർ നൽകാനുണ്ടെന്നാണ് ഇവർ പറയുന്നത്.
സർക്കാരിന് ചോദിക്കുമ്പോൾ പറയും സർക്കാരിൽ ഫണ്ടില്ല ഫണ്ടില്ല എന്ന്. പിന്നെ ഫണ്ടില്ലാത്തവർ ഈ ഇരുപത് ഉറുപ്പ്യേൻ്റെ ചോറ് കൊടുക്കാൻ പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലേ ഈ പാവപ്പെട്ട പെണ്ണുങ്ങളോട്. ഞങ്ങൾ ഞങ്ങളതിനനുസരിച്ച് ചോറ് കൊടുത്തിരുന്നല്ല. അതില്ലാതെ പിന്നെ എന്ത് കാര്യത്തിന് ഇരുപത് ഉറുപ്പ്യേൻ്റെ ചോറ് കൊടുക്കാൻ പറഞ്ഞേ?
അത് കഴിഞ്ഞിട്ട് മുപ്പത് ഉറുപ്പ്യ.
എന്നിട്ടിപ്പോൾ അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഈ കഴിഞ്ഞ ഓഗസ്റ്റ് ഒന്നാം തീയതി തൊട്ടിട്ട് ആ ഇരുപത് ഉറുപ്പ്യ നിർത്തിയിട്ട് മുപ്പത് ഉറുപ്പ്യേൻ്റെ ചോറ് കൊടുക്കാൻ പറഞ്ഞു. ഇപ്പം ആ മുപ്പത് ഉറുപ്പ്യ ചോറ് കൊടുക്കണേ. ഒരു കിലോ അരിക്ക് കൊടുക്കണം അമ്പത്തഞ്ച് ഉറുപ്പ്യ. പച്ചക്കറിക്ക് എന്താ വില, ഗ്യാസിന് എന്താ വില, ഇതൊക്കെ ഞങ്ങളെ കയ്യിൽ നിന്ന് എടുത്ത് കൊടുക്കണം. ഈ മുപ്പത് ഉറുപ്പ്യ എടുത്തിട്ട് ചോറ് കൊടുത്തിട്ട് ജനങ്ങൾക്ക് കൊടുത്തിട്ട് ഞങ്ങൾക്ക് എന്താ അതിൽ നിന്നും കിട്ടണ്ടേ?
ഉള്ളിക്കൊക്കെ എന്ത് വിലയാണ്, ഉള്ളിയൊക്കെ ഭയങ്കര വിലയാണ്.
അതിൽ നിന്നൊന്നും കിട്ടാനില്ല. അതിൽ നിന്നും കറണ്ട് ബില്ലും വാടകയും തന്നെ ശരിക്ക് വീട്ടാനുള്ള വകുപ്പ് അതിന്മേന്ന് ഞങ്ങൾക്ക് കിട്ടാനില്ല. പിന്നെ ഞങ്ങൾ ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഇങ്ങനെ നടന്ന് നടന്ന് കാലിൻ്റെ തേയ്മാനം വരികയെന്നല്ലാതെ പൈസ കിട്ടിയിട്ടില്ല ഇതുവരെ.
നടന്ന് വെച്ചിക്കണ് ഞങ്ങൾ, എത്ര നടത്തം നടന്നിക്കണെന്നറിയില്ല. ആദ്യം അവർ തൊള്ള എണ്ണൂറ് പറഞ്ഞ്, പിന്നെ ഇപ്പോൾ അവർ തൊള്ളായിരത്തിന്മേലാണ് ഞങ്ങളെ വാടക പിടിച്ച് പോയിരുന്നത്. അപ്പോൾ ഞാൻ ലാസ്റ്റ് വെച്ചിട്ട് ഞങ്ങളെ കൊണ്ട് ഇനി പറ്റൂല, ഞങ്ങൾ ഒയ്യാണെന്ന് പറഞ്ഞ്. എന്നിട്ടും ഞങ്ങൾ തിരുവനന്തപുരത്ത് പോയി നിവേദനം കൊടുത്ത് പോന്നിട്ടാണ് കുറച്ചീച്ച പൈസ തന്നിട്ടാണ് നല്ലാഞ്ചേരി പീടിന്നൊക്കെ ഞങ്ങളെ തെരഞ്ഞ ആൾക്കാർ വന്ന് ഞങ്ങളതിലൊക്കെ ഭയങ്കര വഷളായിക്കുന്നു.
നഗരസഭാ ഓഫീസിലെത്തിയ ഇവർ സെക്രട്ടറിയെ കണ്ട് കാര്യങ്ങൾ ബോധിപ്പിച്ചു. ഹോട്ടൽ നടത്തിയ വകയിൽ നഗരസഭ നൽകാനുള്ള തുക നിയമാനുസൃതമായി അനുവദിച്ച് നൽകുമെന്ന് സെക്രട്ടറി ടെൻസിനി പറഞ്ഞു. അന്നാര സ്വദേശിയായ കിഴപ്പട്ട് മൈമൂന, മൂച്ചിക്കൽ സ്വദേശിയായ നബീസു പരമ്പാരമ്പത്ത്, ചെമ്പ്ര സ്വദേശിനിയായ തിത്തീമ എന്നിവരുടെ നേതൃത്വത്തിലാണ് ജനകീയ ഹോട്ടൽ നടത്തുന്നത്.